ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഷൊർണൂർ യൂണിറ്റ് സമ്മേളനം ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ ഉദ്ഘാടനം ചെയ്തു.
ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന ഈ വ്യാപാരികൾ കേരളത്തിലാകമാനം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് അതിരൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധി. എന്തുകൊണ്ടാണ് ഈ പ്രതിസന്ധി നമുക്കുണ്ടായത്? എന്താണ് നമ്മുടെ പ്രതിസന്ധിയുടെ അടിസ്ഥാന കാരണം? അത് പരിശോധിക്കുമ്പോൾ നിരവധി കാരണങ്ങളെ നമുക്ക് നിരത്താൻ കഴിയും. അതിലേറ്റവും പ്രധാനപ്പെട്ടത്, ഒരു വശത്ത് നമ്മുടെ ലയബിലിറ്റീസ്, നമ്മുടെ ബാധ്യതകൾ, ആ ബാധ്യതകൾ ഏറി വരികയും മറുവശത്ത് നമ്മുടെ വരുമാനം, നമ്മുടെ ഇൻകം, അത് താഴേക്ക് പോവുകയാണ്. നാം ഒത്തുചേരുന്ന വേളകളിൽ, ഇത്തരം യോഗങ്ങളിൽ നാം ചർച്ച ചെയ്യേണ്ടത് നമ്മുടെ പ്രശ്നങ്ങളെ തലനാരിഴ കീറി പരിശോധിക്കുക എന്നതാണ്. ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ നമുക്ക് കഴിയണം.
യൂണിറ്റ് പ്രസിഡന്റ് കെ ബി ജൂബി അധ്യക്ഷനായി. ജില്ലാ general secretary K A Hameed, Mustafa Mulayankavu, V S Sudheesh, V P Surendran, M B Ratheesh, Shaju എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായ കെ ബി ജൂബിയെ പ്രസിഡന്റായും വി എസ് സുധീഷിനെ സെക്രട്ടറിയായും വി പി സുരേന്ദ്രനെ ട്രഷററായും തിരഞ്ഞെടുത്തു.